ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. പഴയ നിയമത്തിൽ നിന്ന് സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് ഇന്ന് വായിച്ച ഏതാനും വാക്യങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിന്റെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ നിന്റെ വചനത്തെ അടിയന് നിവർത്തിക്കണമേ. അച്ഛന് പറഞ്ഞതുപോലെ ഇന്ന് Students Sunday ആയി ആചരിക്കുകയാണ്. ഇന്ന് ഈ ദേവാലയത്തിൽ ഓൺലൈനായിട്ടൊക്കെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാനും ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഞായറാഴ്ചയിൽ നിങ്ങൾക്ക് ഇത്രയും പേർക്ക് ഈ ആരാധനയിൽ സംബന്ധിക്കുവാനിടയായതോർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലമാണ് കുട്ടിക്കാലം. പ്രത്യേകിച്ച് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നമ്മളുടെ കൂടെ പഠിച്ച കുട്ടികൾ, മറ്റ് സ്നേഹിതർ, അധ്യാപകർ, ജീവിച്ച സ്ഥലം, പഠിച്ച സ്കൂള്, ഇതൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല. ഇന്ന് കുട്ടികളായിരിക്കുന്നവർ അവർ പഠിക്കുന്ന സ്കൂളുകൾ, അതൊക്കെ അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഓർമ്മകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളെയും ഈ ആരാധനയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ഘട്ടം ഏറ്റവും സന്തോഷകരമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാനും ഒരു വിദ്യാർത്ഥിയായി ജീവിച്ച കാലം എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നെ പഠിപ്പിച്ച അധ്യാപകർ ചിലരെങ്കിലും ആരോഗ്യത്തോടെ സുഖത്തോടെ ഇന്നും ജീവിക്കുന്നു. എൻ്റെ കൂടെ പഠിച്ച സ്നേഹിതർ ഈ പള്ളിയിലുണ്ട്. ഞാൻ പഠിച്ച സ്കൂള് നമ്മുടെ ഈ സമീപത്തുള്ള സി എം എസ് സ്കൂളും ഇപ്പോൾ ആ കെട്ടിടമില്ല, പെൺപള്ളിക്കൂടവുമാണ്.
ആ അവിടെ പഠിച്ച ആ കാലം ഒരിക്കലും മറക്കാനാവാത്ത വർഷങ്ങളായിരുന്നു ജീവിതത്തിൽ. അതുകൊണ്ട് ചിലപ്പോഴെങ്കിലും മുതിർന്നു കഴിയുമ്പോൾ പഠിച്ച സ്ഥലം, പഠിപ്പിച്ച അധ്യാപകർ, അവരെയൊക്കെ കാണുവാനും അവിടെ സമയം ചെലവഴിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന മുതിർന്ന ഒരുപാട് ആളുകളുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിത ഉണ്ടല്ലോ, ഒരു വട്ടം കൂടി തിരുമുറ്റത്തെത്തുവാൻ. അങ്ങനെ ആ പഴയ കാലങ്ങളെ ഓർമ്മിച്ചെടുക്കുന്ന, നമ്മൾ സാധാരണ പറയുമല്ലോ ആ നൊസ്റ്റാൾജിയ, അല്ലെങ്കിൽ ആ ഗൃഹാരു ആതൃത്വം, അല്ലെങ്കിൽ ഗതകാല സ്മരണകൾ, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കുന്ന സുദിനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന കുട്ടികളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിനങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആ കാലം അത്രയും ഏറെ സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് ഇടയാവണം. തോമസ് പാല എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം എഴുതിയ ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുപോയ ഒരു പുസ്തകമുണ്ട്, പള്ളിക്കൂടം കഥകൾ. ഇപ്പോഴും ആ പുസ്തകങ്ങൾ നമുക്ക് വാങ്ങാൻ ലഭ്യമാണ്. അതുകൊണ്ട് പള്ളിക്കൂടം കാലം നമ്മൾ ഒരിക്കലും മറക്കില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അത് തിരിച്ചറിഞ്ഞവരാണ് ഈ നാട്ടിലേക്ക് ഇവിടെ വന്ന മിഷണറിമാർ. കേരളത്തിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഇവിടെ ഒട്ടനവധി സ്കൂളുകളും പിന്നീട് കുറച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചത് മിഷനറിമാരാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമെന്തെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് എല്ലാവരും വിദ്യാസമ്പന്നരായിരിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ മിഷണറിമാർ ഇവിടെ വന്ന് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയായിരുന്നു. എല്ലാറ്റിനും വിലപ്പെട്ടത് വിദ്യയാണ് എന്നുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല വരികളുമുണ്ട്. വിദ്യാധനൽ സർവധനാൽ പ്രധാനം. ചെറു ക്ലാസ്സിൽ മുതൽ നമ്മൾ മനഃപ്പാഠം പഠിക്കുന്ന പറയുന്ന ഒന്നാണ് വിദ്യാധനം സർവധനാൽ പ്രധാനം. അതുകൊണ്ട് പഠിക്കുവാൻ ലഭിക്കുന്ന അവസരം ഏറെ അനുഗ്രഹകരമായി തീരട്ടെ എന്ന് ഞാൻ വീണ്ടും ആശംസിക്കുകയാണ്. ഈ ഇപ്പോൾ ഒരു സ്കൂൾ വർഷം ആരംഭിക്കുമ്പോൾ മിക്ക സ്കൂളുകളിലും പ്രവേശന ഉത്സവമുണ്ട്. സർക്കാരിൻ്റെ പുതിയ തീരുമാനമനുസരിച്ച് കോളേജുകളിലും പ്രവേശന ഉത്സവം ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ക്രമീകരിച്ചു വരുന്നുണ്ട്. ഈ അടുത്ത സമയത്തിറങ്ങിയ ഒരു പാരഡി, പോണോ പോണോ എന്ന് തുടങ്ങിയ ഒരു പാരഡി ഉണ്ടല്ലോ, നേരാണോ നേരാണോ, ഞെക്കുമ്പോൾ തുറക്കുന്ന കുടയും പൊട്ടൂറ്റിയുള്ള വാട്ടർ ബോട്ടിലും, പോണോ പോണോ സ്കൂളിൽ പോണോ ആ പോവാണേ എന്ന് പറയുന്ന പാരഡികൾ നമ്മളുടെ സ്കൂൾ ജീവിതം, വിദ്യാർത്ഥി ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പാരഡികളും പാട്ടുകളും ആണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും പറയുവാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കൈവരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും പിടിച്ചാൽ നമുക്ക് നിർത്താൻ കഴിയാത്ത ഒന്നാണ് സമയം. Time and tide waits for no man എന്ന് ഉള്ള ആ ഒരു പഴഞ്ചൊല്ല് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് ഈ സമയം വൃഥ കളയരുത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവസരം ഉപയോഗിക്കുവാൻ, തക്കത്തിൽ ഉപയോഗിക്കുവാൻ, പഠിക്കാൻ ലഭിച്ചിരിക്കുന്ന പാഠം നന്നായി പഠിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിച്ചത് രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ്. രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചും നമുക്കറിവുള്ളതാണ്. ഇത് രണ്ടും രണ്ടല്ല, ഒന്നായിട്ട് തന്നെ അതിനെ കാണാം. എങ്കിലും അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുന്നു. അതിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് സെക്യുലർ എഡ്യൂക്കേഷനാണ്. മറ്റേത് മതപരമായ അല്ലെങ്കിൽ സേക്രഡ് എഡ്യൂക്കേഷനാണ്. അപ്പോൾ ഇത് രണ്ടും അന്യോന്യം ബന്ധമുണ്ട് എന്നുള്ളതിന് തർക്കമില്ല. എന്നാൽ നമ്മൾ പഠിക്കുമ്പോൾ അതിനെ രണ്ടായിട്ട് കാണുകയാണ്. ഇപ്പോൾ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന പോലെ പല വിഭാഗമുണ്ടല്ലോ. ചിലർ സയൻസ് സബ്ജക്റ്റ് പഠിക്കും, ചിലർ ഹ്യൂമാനിറ്റീസ് പഠിക്കും, ചിലർ ബിസിനസ് കോഴ്സസ് പഠിക്കും, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ മൊത്തത്തിൽ സെക്കുലർ എഡ്യൂക്കേഷൻ ഉണ്ട്, മറ്റേത് സേക്രഡായിട്ടുള്ള റിലീജിയസ് അല്ലെങ്കിൽ മോറൽ എഡ്യൂക്കേഷനുമാണ്. ഇത് രണ്ടും തുല്യ പ്രാധാന്യമുള്ളതാണ്. ഇതിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നത് സെക്യുലർ ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ്. അത് അതിൻ്റെ പ്രാധാന്യം ഒരിക്കലും കുറച്ച് കാണി കാണുവാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ജീവിതത്തെ വളരെ ശക്തമായി സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖല സെക്യുലർ എഡ്യൂക്കേഷനാണ്. വളരെ വളരെ മുഖ്യമാണ് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തെ സംബന്ധിച്ച്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്, പ്രത്യേകിച്ച് കാർ ഓടിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന, സഞ്ചരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഗൂഗിൾ മാപ്പ് എന്നുള്ള മാപ്പ് കാര്യമാണ്. അതൊരു ടെക്നോളജിക്കലായിട്ട് നമുക്ക് വണ്ടി ഓടിക്കുന്നവർക്ക് നമ്മളുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ്. ഇത് നിലവിൽ വന്നിട്ട് അധിക നാളായില്ല. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്. ഇത് നോയൽ ഗോർഡൻ എന്ന് പറയുന്ന ഒരു I T മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് വളരെ പ്രഗത്ഭനായ ഒരാളായിരുന്നു. അദ്ദേഹം നെതർലൻഡിലാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിൽ വളരെ മിടുക്കനായിരുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് സി പ്ലസ് പ്ലസ് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കും. ആ സി പ്ലസ് പ്ലസ് പ്രോഗ്രാമിൽ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ വന്ന ഒരു കാര്യമാണ് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ. എന്നാൽ അതിനോട് ചേർന്ന് പിന്നീട് ഒന്ന് രണ്ട് വർഷങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരനായ സുന്ദർ പിച്ചൈ, അദ്ദേഹത്തെ കുറിച്ച് അറിയ അറിയാൻ പാടില്ലാത്തവരാരും ഉണ്ടായിരിക്കുകയില്ല. ആന്ധ്രാക്കാരനായ അദ്ദേഹം കാലിഫോർണിയയിൽ സിലിക്കോൺ വാലിയിൽ ഇപ്പോൾ ഗൂഗിളിൻ്റെ ടോപ്പിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിലാണ് അമേരിക്കൻ വേർഷൻ ഉണ്ടാക്കിയത് ഗൂഗിൾ മാപ്പിൻ്റെ. അതാണ് അമേരിക്കയിലെ വർഷങ്ങളായി, പിന്നെ യൂറോപ്പിലും വന്നു, ഇംഗ്ലണ്ടിലും വന്നു. ഇന്ത്യയിൽ ഗൂഗിൾ മാപ്പ് വന്നത് രണ്ടായിരത്തി എട്ടിലാണ്. പിന്നെ അതിൻ്റെ പ്രചാരം വളരെ വേഗത്തിലായിരുന്നു. ഇന്ന് വാഹനമോടിക്കുന്നവർ എല്ലാവരും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഗൂഗിൾ മാപ്പ്. അത് വന്നത് നമുക്ക് അനുഗ്രഹകരമായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. നമുക്ക് ഒരുപാട് സഹായം ഉള്ള ഒരു കാര്യമാണ് ആ ഒരു ടെക്നോളജിക്കൽ ഇൻ്റർവെൻഷൻ. അപ്പോൾ ഇൻവെൻഷൻ ഇങ്ങനെ പലതും നടക്കുമ്പോൾ എല്ലാ മേഖലയിലും ടെക്നോളജിയിൽ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇതുണ്ട്. ഒന്ന് മെഡിക്കൽ ടെക്നോളജിയിൽ വളർന്നതുകൊണ്ട് വൈറോളജിയിൽ ഞാൻ ഓർപ്പിക്കാതെ നിങ്ങൾക്കറിയാം, ഈ കൊറോണ വൈറസ് ഉണ്ടായപ്പോൾ കോവാക്സിനും കോവിഷീൽഡും ഒക്കെ ഉണ്ടായത് പൂനെയിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഒരുപാട് ടെക്നോളജി അതിന് ഉപയോഗിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിൽ വളരെ അധികം ഇത് വളർന്നിട്ടുണ്ട്. ബിസിനസ് മേഖലയിൽ ഇന്ന് പുത്തൻ ആശയങ്ങളും ചിന്തകളും ബിസിനസ് പ്രവർത്തനങ്ങളെ നന്നായി കൊണ്ടുപോകാനായിട്ട് സാ സാധിക്കുന്നു. ഏറ്റവും ഒടുവിലായി നമ്മൾ നമ്മുടെ സഭ കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്ന ഒരു മേഖലയാണ് പരിസ്ഥിതി, ഇക്കോളജി. ഇവിടെ എത്രമാത്രം ശാസ്ത്രീയമായിട്ടുള്ള സമീപനങ്ങളും ആശയങ്ങളുമാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ചിന്തകളും ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളും ഒക്കെ, ഈ ചുരുക്കം പറഞ്ഞാൽ ഇത് എല്ലാം ഈ സെക്യുലർ എഡ്യൂക്കേഷൻ്റെ പ്രയോജനങ്ങളാണ്. അതുകൊണ്ട് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ശാസ്ത്രവും സയൻസും അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൻ്റെ പഠനവും എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ അതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ശാസ്ത്രീയമായി ടെക്നോളജിക്കലായിട്ട് നമ്മൾ വളരുന്നതോടൊപ്പം മനുഷ്യൻ്റെ മനസ്സും അതിനോട് അനുസരിച്ച് വളരുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അതെന്ത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ നമ്മൾ സാധാരണ പത്രങ്ങളിൽ വായിക്കുന്ന ഈ ബാങ്ക് തട്ടിപ്പ് തുടങ്ങിയ ഒരുപാട് കാര്യം ഈ ഓൺലൈനിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തുന്നവരൊക്കെ ബുദ്ധിമാന്മാരാണ്. അവരൊക്കെ സൈബർ ക്രിമിനൽസ് എന്നാണ് അവരെ വിളിക്കുന്നത്. അവരെ ഈ വിഷയങ്ങളിലൊക്കെ വളരെയധികം പ്രാവീണ്യം ലഭിച്ച ആളുകളാണ്. അപ്പോൾ ഈ നമ്മൾ ഒരു മേഖലയിൽ അറിവ് വർദ്ധിക്കുമ്പോൾ വേറൊരു മേഖലയിൽ നമ്മൾ കൂടുതൽ തിന്മയിലേക്ക് അകപ്പെടുകയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹം അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു പരാതിയായി കേട്ടിട്ടുള്ളത്, വളരെ സമ്പന്നമായ സഭകളുണ്ട്, അവരുടെ സർപ്ലസ് ഫണ്ട്സ് പലതും അവരെ നിക്ഷേപിച്ചിരിക്കുന്നത് നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടല്ലോ, മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്നു. എന്നാൽ യൂറോപ്പിൽ, വടക്കേ അമേരിക്കയിലൊക്കെ സർപ്ലസ് ചർച്ച് ഫണ്ട്സ് നിക്ഷേപിച്ചിരിക്കുന്നത് വാർ ഇൻഡസ്ട്രിയിലാണ്. അതൊക്കെ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള വശത്തെക്കുറിച്ച് പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു സഭയ്ക്ക് ഒരു പത്ത് ബില്യൺ സർപ്ലസ് ഫണ്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നെങ്കിൽ വാർ ഇൻഡസ്ട്രീസ്, അതായത് തോക്കുകളും ബോംബുകളൊക്കെ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രീസിൽ അത് ഇൻവെസ്റ്റ് ചെയ്തു. സഭയുടെ ആഗ്രഹം കൂടുതൽ ലാഭം ഉണ്ടാക്കാനാണ്. പക്ഷേ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്തിക്കലായിട്ട് ധാർമ്മികമായിട്ട് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ എന്നുള്ളത് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് ഈ സെക്കുലർ എഡ്യൂക്കേഷൻ നമ്മളെ ഒരുപാട് മേഖലയിൽ സഹായിക്കുന്നുണ്ടെന്നുള്ള വാസ്തവമാണ്. അത് നമ്മുടെ ക്ഷേമത്തിനത് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിനത് ഗുണകരമാണ്, നമ്മുടെ ജീവിതത്തെ അതിൻ്റെ വികസനത്തിൽ ഒരു പടി മുമ്പിൽ കൊണ്ടുപോകുന്നു. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം ശാസ്ത്രത്തിൻ്റെ സയൻസിൻ്റെയൊക്കെ വളർച്ച കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ്, ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാമത്തെ മേഖലയുടെ പ്രസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് റിലീജിയസ് ആൻഡ് മോറൽ എഡ്യൂക്കേഷൻ. ഇത് വളരെ ഗൗരവമായിട്ട് പ്രത്യേകിച്ച് വിശ്വാസ സമൂഹം എടുക്കേണ്ടതാണ് എന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. കാരണം നമ്മളുടെ ജീവിതത്തെ പൂർണ്ണതയുള്ളതാക്കി തീർക്കുന്നത് ധാർമ്മികമായിട്ടുള്ള ദൈവവചനത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ജീവിതമാണ്. അപ്പോൾ അതിനെ മറന്നിട്ട് സെക്കുലറായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുമ്പോൾ അത് തിന്മയിലേക്ക് നമ്മളെ നയിക്കുവാനുള്ള സാധ്യതയുണ്ട്. യേശുവിൻ്റെ ജീവിതം നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ മനസ്സിലാകും, യേശുവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും അവനിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും യേശു കർത്താവ് വളർന്നു. അപ്പോൾ ദൈവപുത്രൻ ഈ ലോകത്തിൽ പിറന്നു വീണ് എങ്ങനെയാണ് വളർന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനയാണ് ആ വാക്യം നമുക്ക് നൽകുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു ബൈബിൾ ബിലീവറെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തെ കാണുമ്പോൾ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള വശവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ഓർമ്മയിലുള്ള കാര്യമാണ്. അത് യേശു കർത്താവ് അതുകൊണ്ടാണ് ശിഷ്യന്മാരെ അടുക്ക വിളിച്ച് അവരോട് പറഞ്ഞത്, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാണ്, എൻ്റെ നുകമേറ്റ് ഏറ്റെടുത്ത് എന്നോട് പഠിപ്പീൻ. യേശു പറഞ്ഞത് അതാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിപ്പീൻ. Learn from me, you learn about me, you learn with me. യേശു മനോഹരമായി ശിഷ്യന്മാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു സത്യമാണ്. യേശു കർത്താവ് സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അറിയുന്നത് തന്നെ നിത്യജീവൻ. ആ ഒരു അറിവ് തന്നെയാണ് ജീവൻ എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചതുപോലെ നമുക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനായിട്ടുള്ള ഒരു മനസ്സ്, പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള ഒരു ഹൃദയം നമുക്ക് ലഭിക്കുന്നത് ഈ ധാർമ്മികമായിട്ടുള്ള റിലീജിയസ്, എത്തിക്കലായിട്ടുള്ള മോറൽ എഡ്യൂക്കേഷനിൽ കൂടെയാണ്. യാക്കോബിൻ്റെ ലേഖനം നമ്മൾ വായിച്ചപ്പോൾ നമ്മളെ വിശ്വാസത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സ്ഥിരതയുള്ളതാക്കി തീർക്കുന്നത് ഈ ഈ അറിവാണ്, ഈ ഉന്നതമായ ജ്ഞാനമാണ്. അതുകൊണ്ടാണ് ഗായസംഘത്തോട് ചേർന്ന് നമ്മൾ പാടിയല്ലോ, ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം. അതാണ് നാം വാഞ്ചിക്കുന്നത്. ദൈവത്തിൻ്റെ ആ ജ്ഞാനം, ദൈവജ്ഞാനം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. നമ്മളിന്ന് ഒന്നാം പാഠമായി വായിച്ച കഥയിൽ നമ്മൾ ശലോമോനെക്കുറിച്ചാണ് പറയുന്നത്. ശലോമോനെക്കുറിച്ച് അതിലെഴുതിയിരിക്കുന്ന ആ കഥ നിങ്ങൾ എത്രയോ തവണ കേട്ടിട്ടുള്ളതാണ്. രണ്ട് സ്ത്രീകൾ തമ്മിലുടെ ഒരു കുഞ്ഞിനു വേണ്ടി വഴക്കിട്ടു. ഒരു കുഞ്ഞ് മരിച്ചുപോയി, മറ്റേ കുഞ്ഞ് ജീവിച്ചിരിക്കുന്ന കുഞ്ഞിനു വേണ്ടി വഴക്കിടുകയാണ്. ഒരുവൾ പറഞ്ഞു ആ കുഞ്ഞ് എൻ്റേതാണ്, മറ്റവൾ പറഞ്ഞു ആ കുഞ്ഞ് എൻ്റേതാണ്. ശലോമോൻ്റെ അടുക്കൽ ചെന്നു. ശലോമോൻ്റെ അടുക്കൽ ചെന്ന് ശലോമോൻ ഒരു ന്യായം പറഞ്ഞു. ആട്ടെ, ഇവർ രണ്ടുപേരും ഈ കുഞ്ഞിനു വേണ്ടി മത്സരിക്കുകയാണ്. ആ കുഞ്ഞിനെ രണ്ടായി കീറുക, രണ്ടുപേർക്കും ഓരോ കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ ഓരോ കഷണം കൊടുക്കുക എന്നാണ് ശലോമോൻ ന്യായം പറഞ്ഞത്. എന്തുണ്ടായി? അത് വായിച്ചത് നിങ്ങൾ കേട്ടില്ലേ? അവിടെ പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ ആ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ആ കുഞ്ഞിനെ കീറി മുറിക്കല്ലേ, മറ്റവൾക്ക് കൊടുത്തേര്. എവിടുന്ന് കിട്ടി ശലോമോന് ഈ ന്യായം? ഈ ജ്ഞാനം ശലോമോന് ദൈവം കൊടുത്ത ജ്ഞാനമാണ്. അത് ദൈവജ്ഞാനമാണ്. അതുകൊണ്ട് നമ്മൾ സെക്കുലർ എഡ്യൂക്കേഷനിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, നിശ്ചയമായും അത് ചെയ്യണം. എന്നാൽ നമ്മുടെ മക്കളെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങൾ അവർ ശരിയായ രീതിയിൽ ജീവിക്കണമെങ്കിൽ അവർക്കാവശ്യമുള്ളത് ദൈവജ്ഞാനമാണെന്നുള്ള നാം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെ സൺഡേ സ്കൂളിൽ അയക്കണമെന്നൊക്കെ പറയുന്നത്. നമ്മുടെ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന എബി സാറ് എന്നോട് പറയുകയാണ്, നമ്മുടെ പള്ളിയിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, എന്നാൽ സൺഡേ സ്കൂളിൽ അവരെ അയക്കാനായിട്ട് പല മാതാപിതാക്കന്മാരും താല്പര്യം കാണിക്കുന്നില്ല. അത് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു അപകടം പിടിച്ച തീരുമാനമാണ്. അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയാലും നിങ്ങളുടെ മക്കളെ, കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ അയക്കണം. കുട്ടികളെ ദൈവജ്ഞാനത്തിൽ വളരണം. ദൈവവചനം ആ കൊച്ചു മനസ്സിൽ പാകുവാൻ നമുക്ക് കഴിയണം. അവർ വളർന്നു വരുന്നത് ദൈവവചനം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. അതുകൊണ്ട് എത്രമാത്രം ഗൗരവമായിട്ടുള്ള ഒന്നാണ് ഈ റിലീജിയസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഈ മോറൽ എഡ്യൂക്കേഷൻ.
ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന് രൂപാന്തരം നൽകുന്നത് ഈ വചനമാണ്. ദൈവത്തിൻ്റെ വചനം അത്ര അത്ര ശക്തമാണ്. ഇരുത്തല ഉള്ള വായ്ത്തലയുള്ള ഒരു വാളാണ്. നിങ്ങളെയും എന്നെയും രൂപപ്പെടുത്തുവാൻ പ്രാപ്തിയുള്ള ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനം കൊച്ചു കുട്ടികളുടെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ നൽകുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മളുടെ സഭ, നമ്മുടെ അടുത്ത തലമുറ എങ്ങനെയാവും എന്നുള്ളത് നാം അത്ഭുതപ്പെടും. അപ്പോൾ അത് നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയ മിഷനായി അത് തീർക്കുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ഈ ദൈവജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ അക്വയർ ചെയ്യുന്ന ഒന്നല്ല. എന്നാൽ കുറേ ദൈവജ്ഞാനം നമ്മൾ എഞ്ചിനീയറിങ്ങും മെഡിക്കൽ ടെക്നോളജിയൊക്കെ പഠിക്കുന്ന പോലെ നമ്മൾ പഠിച്ചെടുക്കാമെന്ന് പറയുന്ന ഒന്നല്ല. ദൈവജ്ഞാനമെന്ന് പറയുന്നത് റിവീൽഡ് ട്രൂത്താണ്. റിവീൽഡ്, വെളിപ്പെടുത്തി ലഭിക്കുന്ന സത്യമാണ്. ദൈവദാസന്മാർക്ക്, ഭക്തന്മാർക്ക് ലഭിച്ച വെളിപ്പെടുത്തി കിട്ടിയ സത്യമാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ ദൈവവുമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിൽ ജീവിക്കുമ്പോഴാണ്. ദൈവികമായിട്ടുള്ള ആ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ മക്കൾ ജീവിക്കുമ്പോഴാണ്. അവരെ ആ തരത്തിൽ വളർത്തിക്കൊണ്ടുവരുവാൻ, പരിശീലിപ്പിക്കാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ വചനം വായിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം, പ്രാർത്ഥിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം, ദൈവ പള്ളിയിൽ വരാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം. ദൈവത്തിൻ്റെ ദൈവജ്ഞാനം എന്ന് പറയുന്നത് പഠിച്ചെടുക്കാമെന്ന് വിചാരിക്കരുത്. അത് നമ്മുടെ രക്ഷകനുമായിട്ടുള്ള ആഴമേറിയ ആ പേഴ്സണൽ റിലേഷൻഷിപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ജ്ഞാനമാണ്. അതുകൊണ്ട് ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ ലഭിച്ച് ലഭിക്കുന്നവൻ ഭാഗ്യവാനാണ്. യേശു കർത്താവ് പറഞ്ഞ ആ വലിയ ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. യേശു കർത്താവ് എന്താ പറഞ്ഞത്? എൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നവൻ പാറമേൽ വീട് പണിത മനുഷ്യനോട് തുല്യം. അങ്ങനെ കേട്ടനുസരിക്കാത്തവൻ മണലിന്മേൽ വീട് വെച്ചവനോട് തുല്യം. യേശു കർത്താവ് പറഞ്ഞതാണ്. അതുകൊണ്ട് പാറമേൽ പണിത ജീവിതത്തിൻ്റെ ഉടമകളായി നമ്മുടെ മക്കൾ, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ തീരണമെങ്കിൽ അവർക്ക് ദൈവജ്ഞാനം കൊടുക്കണം. ദൈവജ്ഞാനമുള്ളവരായി വളർന്നു വരണം. പലപ്പോഴും നമ്മൾ സെക്കുലർ എഡ്യൂക്കേഷനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് വേണ്ട എന്നല്ല, എന്നാൽ അതിനേക്കാൾ എത്രയോ അനുഗ്രഹകരമായ മുഖ്യമായ ഒന്നാണ് ദൈവജ്ഞാനം, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം. അതുകൊണ്ട് ആ തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യം. പലപ്പോഴും നമ്മളുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ, യുവജനങ്ങൾ വഴിതെറ്റിപ്പോകാനായിട്ടുള്ള ഒരു കാരണം നമ്മളുടെ അവരുടെ സുഹൃത്തുക്കളാണ്. അവരുടെ സുഹൃത്തുക്കളാണ്. ചിലപ്പോൾ തെറ്റായ വഴിയിൽ പോകാൻ സുഹൃത്തുക്കൾ അവരെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് നല്ല ഒരു കൂട്ടുകെട്ട് നമ്മുടെ കുട്ടികൾക്കുണ്ടാവണം. ആ നല്ല കൂട്ടുകെട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുകയാണെങ്കിൽ നിശ്ചയമായും അവരുടെ ജീവിതം കുറച്ചുകൂടെ നന്മയുള്ളതായി തീരുമെന്നാണ് എൻ്റെ ഒരു പക്ഷം. ഞാൻ ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് ഉപദേശങ്ങളിൽ ഒന്ന് ഞാനിപ്പോഴും ഓർക്കുന്നത് ചീത്ത കൂട്ടുകെട്ട് അരുത് എന്നുള്ളതാണ്. ചീത്ത കൂട്ടുകെട്ട്, അത് എത്ര നല്ല ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളാണെങ്കിലും ചീത്ത കൂട്ടുകെട്ടിൽ പോയാൽ അവൻ്റെ ജീവിതം വഷളാവും. അപ്പോൾ ഞാൻ പഠിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ എന്നോട് എനിക്ക് എൻ്റെ പേരൻസൊക്കെ പറഞ്ഞു തന്ന കാര്യം, ഒരിക്കലും you should not be in a bad company. അങ്ങനെ ചെത്ത ചീത്തയായിട്ടുള്ള കൂട്ടുകെട്ടിൽ വന്നാൽ നമ്മൾ തെറ്റായ മാർഗത്തിൽ പോകാനായിട്ടുള്ള ഒരു വലിയ അപകടമുണ്ട്, ഒരു വലിയ നാശത്തിൽ നമ്മൾ ചെന്നകപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് കണ്ണടച്ച് എല്ലാവരെയും വിശ്വസിച്ചാൽ ഒരു പക്ഷേ ആ വിശ്വാസം തെറ്റായി പോകാനായിട്ട് ഇടയുണ്ട്. എന്നാൽ നന്മയായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള നല്ല കൂട്ടുകാരോട് ചേർന്നാൽ നിശ്ചയമായും അത് നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ കാഴ്ചപ്പാട് തരും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടൊരു വളരെ പ്രസിദ്ധ സർ ഒരുപാട് ആളുകൾ കണ്ട ഒരു സിനിമയുണ്ട്. അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പുൽ പുൽപ്പറ്റയിൽ നിന്ന് സിനിമ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നല്ലൊരു മോറൽ തരുന്ന ഒരു സിനിമയാണ്. നന്മയായിട്ടുള്ള വശങ്ങൾ കാണുമ്പോൾ നിശ്ചയമായും അത് നമ്മുടെ മനസ്സിൽ സ്ഥായിയായി പതിയും. അത് നമ്മുടെ ജീവിതത്തിന് നന്മയുണ്ടാക്കും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറയുന്നത് യേശു കർത്താവ് തന്നെയാണ്. നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, I have found a friend in Jesus. വളരെ മനോഹരം, എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളെയും പഠിപ്പിക്കുന്ന പാട്ടാണ്. He is everything to me, he is the lily of the valley എന്ന് തുടങ്ങുന്ന ആ വരികളൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. He is the fairest of ten thousand to my soul എന്ന് പാടുമ്പോൾ നമ്മളേറ്റവും നമ്മുടെ ജ്ഞാനകീർത്തനത്തിലുള്ള പാട്ടുണ്ടല്ലോ, എന്തു നല്ലോർ സഖി. നമ്മളുടെ കൊച്ചുകുട്ടികൾക്ക് യേശു കർത്താവിനെ ഒരു നല്ല സഖിയായി കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് അങ്ങനെ അവർ യേശുവുമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് സെക്കുലർ വിദ്യാഭ്യാസത്തോടൊപ്പം ദൈവജ്ഞാനമാണ്. അതുകൊണ്ട് ആ ദൈവിക ഉയരത്തിലുള്ള ജ്ഞാനം ലഭിച്ചവരായി നമ്മുടെ സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ പ്രയോജനമുള്ള നല്ല മക്കളായി, നല്ല കുട്ടികളായി ഈ പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാരുടെ മക്കൾ വളർന്നു വരുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുട്ടികൾക്കും, സ്കൂളിൽ പഠിക്കുന്നവർക്കും കോളേജിൽ പഠിക്കുന്നവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.